ഞാൻ Sreenivasan. ഞാനിന്ന് വന്നിരിക്കുന്നത് എങ്ങനെ നിങ്ങളുടെ യൂട്യൂബിൽ നമ്മൾക്ക് സബ്സ്ക്രൈബറെ വർദ്ധിപ്പിക്കാമെന്നും പുതിയതായി തുടങ്ങുന്നുള്ള തുടങ്ങിയിട്ടുള്ള യൂട്യൂബേഴ്സിനും അതായത് ക്രിയേറ്റേഴ്സിനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുഞ്ഞു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ കൊടുക്കുന്ന ക്യാപ്ഷൻ വളരെ അട്രാക്റ്റീവായി ഇരിക്കുകയും അത് കണ്ടു തന്നെ ജനങ്ങൾക്ക് നോക്കാൻ തോന്നുകയും വേണ്ടുന്ന രീതിയിൽ ക്യാപ്ഷൻ കൊടുക്കുക ഒന്ന്. രണ്ടാമത്തതായി നമ്മൾ ചാനൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും നമ്മൾക്ക് ഇതാണ് അനുഭവമെങ്കിൽ എങ്ങനെ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നമുക്ക് വളരെ വേഗത്തിൽ തന്നെ നല്ല രീതിയിൽ തിരിച്ചു കൊണ്ടുവരാനും ഈ ഒരു മൂന്ന് മെത്തേഡാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഈ മൂന്ന് മെത്തേഡിൽ ആദ്യമായിട്ട് കാണിച്ചിരിക്കുന്നത് അക്സസ് യൂട്യൂബ് ചാനൽ സ്റ്റുഡിയോ. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ സിസ്റ്റത്തിൽ തന്നെ ഇത് വേണം നോക്ക നോക്കാൻ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ജിമെയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൊടുത്ത് ആ യൂട്യൂബ് സ്റ്റുഡിയോയിലേക്കൊന്ന് കടക്കുക. അതിനുശേഷം നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറിൻ്റെ താഴെ താഴെ ഡാഷ്ബോർഡ്, കണ്ടൻറ്റ്, ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് താഴെ തന്നിട്ടുണ്ട്. അതിൽ എട്ടാമത്തതായിട്ട് സെറ്റിങ്സ് ഉണ്ടാവുന്നതാണ്. ആ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി തന്നെ സ്ക്രീൻ നാവിഗേറ്റ് ചെയ്ത് സെറ്റിങ്സിലേക്ക് പോവുകയും അവിടെ ജനറൽ, ചാനൽ, അപ്ലോഡ് ഡിഫോൾട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ അവിടെ കാണും. ആ അപ്ലോഡ് ഡിഫോൾട്ടിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് ഓപ്ഷൻസ് വലതുവശത്തായിട്ട് കാണപ്പെടുന്നു, ബേസിക് ഇൻഫോ, അഡ്വാൻസ് സെറ്റിങ്സ്. ആ അഡ്വാൻസ് സെറ്റിങ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് ആദ്യം ലൈസൻസ് സ്റ്റാൻഡേർഡ് യൂട്യൂബ് ലൈസൻസ് നമ്മൾ കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തതായിട്ടാണ് കാറ്റഗറി. കാറ്റഗറി വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു യൂട്യൂബിൽ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നത് പോലെയായിരിക്കും മറ്റുള്ള വീഡിയോസ് എല്ലാം നമുക്ക് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആൾക്കാർക്ക് നോക്കാനും എല്ലാം വളരെ സൗകര്യത്തിൽ നമ്മൾ ചെയ്ത് വെക്കേണ്ടതാണ്. ആ കാറ്റഗറി ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾക്ക് വേണ്ടുന്നത്, നമ്മൾ ചെയ്യുന്ന എന്താണോ ആ ഒരു വീഡിയോയിൻ്റെ ക്യാപ്ഷൻ പോലെ വരുന്ന രീതിക്ക് അതിനെ നമ്മൾ കൊടുക്കുക. ചിലവർ കോമഡി ആയിരിക്കും ചെയ്യുക, അപ്പോൾ കോമഡി എന്ന് കൊടുക്കുക. ചിലവർ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എഡ്യൂക്കേഷൻ കൊടുക്കുക. ചിലവർ വീഡിയോസും സിനിമേസും അതിൻ്റെ പാട്ടുകളും പാട്ടും വീഡിയോയും എല്ലാം അപ്ലോഡ് ചെയ്യും. അതെല്ലാം എൻ്റർടൈൻമെൻറ്റിൽ വേണമെങ്കിലും നമ്മൾക്ക് കൊടുക്കാം. ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് താഴെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾക്ക് ഇഷ്ടമുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കൊടുക്കുന്നതോടുകൂടി നമ്മുടെ മെയിനായിട്ടുള്ള സംഭവം കഴിയുന്നു. കാറ്റഗറിയാണ് നമുക്ക് വളരെ വളരെ അത്യാവശ്യമായിട്ട് ഒരു യൂട്യൂബിൽ നമുക്ക് വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും കൊണ്ടുവരാനും എല്ലാവർക്കും ഇത് എത്തിക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. പിന്നെ ലാംഗ്വേജ് അതിൻ്റെ താഴെയുള്ളതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്ത് ഇടുക. അതുപോലെ തന്നെ ക്യാപ്ഷൻ സർട്ടിഫിക്കേഷൻ ഉണ്ട്. അതിൽ F C C and U S Congress granted എന്ന് പറഞ്ഞു കൊടുക്കുക. താഴെ terms, time and description and language, title and description language, അതിനകത്ത് മലയാളം എന്നോ നിങ്ങൾക്കുള്ള നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഭാഷ അതിനകത്ത് കൊടുത്ത് അതിനെ സേവ് ചെയ്ത് ക്ലോസ് ചെയ്ത് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാൻ സാധിക്കും. ഇതിൽ അധ്വാനം ഉണ്ടാവണം. നോ പെയിൻ നോ ഗെയിൻ എന്നാണ് പ്രമാണം. അതുകൊണ്ട് നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലം ഇതിലൂടെ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ വളരെ കൃത്യമായിട്ട് അതിൽ ഞാൻ സ്ക്രീൻഷോട്ട്സ് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വായിച്ചതിന് ശേഷം അത് നോക്കി അതിൽ കയറി ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും. ഇതിനെ നോട്ട് ചെയ്ത് വെച്ച് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ഇതിനകത്ത് ഗുണങ്ങളുണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. വ്യൂസ് കുറഞ്ഞു പോയി, സബ്സ്ക്രൈബർ വരുന്നില്ല എന്ന് പറഞ്ഞ് ഇനി ആരും വിഷമിക്കണ്ട. സബ്സ്ക്രൈബർ ഓട്ടോമാറ്റിക്കായിട്ട് ആ ചു നമ്മൾ ഈ കാറ്റഗറി കൊടുക്കുന്നതോടുകൂടി തന്നെ അതിനകത്ത് ആൾക്കാർക്ക് എത്തി എത്തിച്ചേരും. ആ യൂട്യൂബ് നിങ്ങളുടെ വീഡിയോസ് എത്തിച്ചേരുകയും എൻ്റർടൈൻമെൻറ്റ് ഉള്ളവർക്ക് എൻ്റർടൈൻമെൻറ്റ് ചാനലിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കൊടുക്കുകയും ചെയ്യും എന്നുള്ളതിൽ ഇതിൽ എനിക്ക് തെളിഞ്ഞ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട്. എനിക്ക് കിട്ടുന്ന അറിവ് നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും പുതിയ പുതിയതായിട്ട് ചെയ്യുന്ന യൂട്യൂബ് ക്രിയേറ്റേഴ്സിനും ഉപകാരമാകട്ടെ എന്ന നല്ല മനസ്സോടുകൂടി നിങ്ങളുടെ മുമ്പിൽ ഇത് അവതരിപ്പിച്ചു. കണ്ട് സപ്പോർട്ട് ചെയ്ത് തന്നത്.